Sailekshmiയും അരുണും പ്രണയത്തിലായിട്ട് കുറച്ചു നാളുകളേ ആകുന്നുള്ളൂ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം ടൂവിൽ Sailekshmi അഭിനയിച്ചിരുന്നു. അരുണിനെ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലായതും സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ്. ഇപ്പോൾ സീരിയൽ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന Sailekshmi ആരാധകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. വിവാഹം അടക്കമുള്ളവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നടി മറുപടി നൽകിയിട്ടുണ്ട്. ലൈഫ് എങ്ങനെ പോകുന്നു എന്നായിരുന്നു ഒരു ആരാധകന് അറിയേണ്ടിയിരുന്നത്. താടിക്കാരനൊപ്പം നന്നായി പോകുന്നു. ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. ഗോസിപ്പുകൾ പരിഗണിക്കാറില്ല. ഒരുപാട് ഫ്യൂച്ചർ പ്ലാനുകളുണ്ട്. വിവാഹം ഉടനെയില്ല, സമയമെടുക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വ്യക്തിയാണ് അരുൺ. എൻ്റെ ബലവും നട്ടെല്ലും എല്ലാമെല്ലാമായ വ്യക്തി. എൻ്റെ അതേ വൈബും കുസൃതികളുമെല്ലാമുള്ള ഒരു അടിപൊളി വ്യക്തിയാണ്. എന്നെ മനസ്സിലാക്കിയ ഒരാൾ. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും പിന്തുണയ്ക്കുന്ന വ്യക്തി. എൻ്റെ പകുതിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ മനസ്സിലാക്കാനും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ പോകുന്ന ഒരാളെന്ന് മനസ്സിലാക്കാനും ഒരുപാട് സമയമെടുത്തു. അതിനിടയിൽ ഒരുപാട് സംഭവങ്ങളിലൂടെ സംഭാഷണങ്ങളിലൂടെയും കടന്നുപോയി. അരുൺ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പൂക്കിയാണെന്നുമാണ് വിവാഹം, പങ്കാളി, ഭാവി പരിപാടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിച്ച് Sailekshmi പറഞ്ഞത്. ഗർഭിണിയാണെന്ന് കേട്ടല്ലോ എന്ന ചോദ്യത്തിന് അവർക്കോ വിവരമില്ല, നിങ്ങൾക്കെങ്കിലും കുറച്ച് വിവരമുണ്ടാകുമെന്നാണ് എൻ്റെ വിചാരം എന്നായിരുന്നു Sailekshmiയുടെ മറുപടി. ആദ്യ വിവാഹത്തിൽ പിറന്ന മകളെ അരുൺ വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ യാമിക്കുട്ടിയെ അരുൺ വിളിക്കാറുണ്ടെന്നാണ് Sailekshmi പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ഹാപ്പിയാണെന്നും Sailekshmi കുറിച്ചു. പലരും സാന്ത്വനത്തിലെ മിത്ര എന്ന തൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ചെയ്യാറുണ്ടെന്നും ഹൃദയത്തിലേക്ക് തന്നെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ടെന്നും ഒരിടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്നും Sailekshmi കൂട്ടിച്ചേർത്തു.